എന്തേ വണ്ടി കൊടുത്തേ, വണ്ടി കൊടുത്തോ, വണ്ടി കൊടുക്കുമ്പോൾ ഒന്ന് പറയാറുന്നില്ലേ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വണ്ടി ആക്ച്വലി ഞാൻ കൊടുത്ത. Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നലെ ഞാനൊരു റീലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റീല് ഇട്ട ശേഷം ഒരുപാട് കോൾസും അതുപോലെ മെസ്സേജസും വാട്സപ്പിലായിരുന്നാലും ഇൻസ്റ്റഗ്രാമിലായിരുന്നാലും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തേ വണ്ടി കൊടുത്തേ, വണ്ടി കൊടുത്തോ, വണ്ടി കൊടുക്കുമ്പോൾ ഒന്ന് പറയാറുന്നില്ലേ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വണ്ടി ആക്ച്വലി ഞാൻ കൊടുത്ത എൻ്റെ വണ്ടിയൊന്നും അല്ല കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടിയാണ്, പക്ഷേ നമ്മുടെ ആ ഒരു വണ്ടിയല്ല, അങ്ങനെ വേണം പറയാൻ. അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു നമ്മളെ Splendor അല്ല ആ ഒരു കൊടുത്തേ. ആ ഒരു കൊടുത്തതെന്ന് പറയുമ്പം ഞാൻ വേറെ ഇതിനിടയിലൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മുടെ വണ്ടിയുടെ അവസ്ഥ കാണിക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കണ്ടെന്ന് കരുതിയ. ശരിക്കും പറഞ്ഞാൽ വണ്ടി പെയിൻറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ നോർമലി ഡെയിലി വ്ളോഗ്സൊക്കെ എടുക്കുന്ന പോലെ നമ്മുടെ ഈ ഒരു വണ്ടീൻ്റെ വ്ളോഗ് എടുത്തിട്ടില്ല. അതായത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന എടുത്തിട്ടില്ല. ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ പെയിൻറ്റ് ചെയ്യണം പെയിൻറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് നിൽക്കുവാണ്. പക്ഷേ സിറ്റുവേഷൻ അങ്ങ് ഓക്കെ ആവുന്നു. മെയിൻലി ക്ലൈമറ്റ് ആട്ടോ, ഈ ഒരു വെയിൽ വേണം പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിലും പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഒരു വൃത്തി കാണത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് പെയിൻറ്റിങ് ഇത്രയ്ക്ക് ഇങ്ങനെ നീട്ടി വെച്ചത്. ഇപ്പം വണ്ടി പെയിൻറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ പെയിൻറ്റിങ്ങിന് കൊണ്ടുപോകുന്ന ഒരു വ്ളോഗൊന്നും എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഓരോരോ തിരക്കിനിടയിൽ കൂടെയാണ് അതവിടെ കൊണ്ടുപോയി ഇടുന്നത്. അതുകൊണ്ട് അതിനിടയിൽ കൂടെ ഇനി എന്താ പറയുക, വീഡിയോ എടുക്കാനും കൂടെ സമയം കാണില്ല. അപ്പം ആ ഒരു വീഡിയോ ഓൾറെഡി വീഡിയോസ് കുറേ ഉണ്ട്, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ടായിരുന്നു. കുറേ വോയിസ് ഓവർ ചെയ്യാന്ന് പറയുമ്പോൾ പാടാട്ടോ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ ഒരു 3-4 വീഡിയോസ് അപ്ലോഡ് ചെയ്ത വോയിസ് ഓവറാണ്. അതിന് വലിയ രീതിക്കുള്ള റീച്ചൊന്നുമില്ല. പിന്നെ ഞാൻ വെറുതെ മെമ്മറീസിന് അവിടെ കിടക്കട്ടെന്ന് കരുതി അതിന് പുറകെ കൂടിയതാണ്. അപ്പോൾ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയ. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ 2 പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടാട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. വർക്ക് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ, അതായത് വോയിസ് കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും മുമ്പൊന്ന് ചെക്ക് ചെയ്തു, അതുപോലെ ഇറങ്ങി കഴിഞ്ഞ് വണ്ടിയിൽ നിന്ന് 2 പ്രാവശ്യം ചെക്ക് ചെയ്തു. വണ്ടിയിൽ നിന്ന് 2-3 ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഈ എടുക്കുന്നത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമ്മളെ 2-3 ട്രിപ്പിൻ്റെ വീഡിയോസിലൊക്കെ മൈക്ക് വർക്കായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു തിരക്കിനിടയിൽ കൂടെ കൊണ്ടു കൊടുത്ത സമയത്ത് തന്നെ ചില ചില വിഷ്വൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഒരു ഈവനിങ് ടൈം ആയിരുന്നു കൊണ്ടു കൊടുത്തത്. അപ്പോൾ കൊടുത്ത് നമ്മൾ വാട്ടർ വാഷൊക്കെ ചെയ്ത് എല്ലാം വന്നപ്പോഴേക്കും നല്ല ലാഗായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലാഗിനിടയിൽ കൂടെ നമ്മുടെ ഇന്നലെ കൊടുത്ത ഒരു റീലിട്ട വണ്ടിയില്ലേ, അപ്പോൾ ആ ഒരു റീലിട്ട വണ്ടി സെയിൽ ചെയ്യാൻ വേണ്ടി ടീംസ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാട് അതിൻ്റെ ഇടയിൽ കൂടെ നിന്നുകൊണ്ടാണ് സംഭവം കൊളായത്. അതായത് വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ ഞാൻ. അപ്പോൾ ആ വിഷ്വൽസൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കി. എന്നിട്ട് നമ്മൾ രാത്രി ഒരു 7 മണി 8 മണി വരെയൊക്കെ ഇരുന്നാട്ടോ ആ ഒരു വണ്ടീൻ്റെ കുറച്ച് വർക്കൊക്കെ അങ്ങേർക്ക് എടുത്തു കൊടുത്തു. അതായത് നമ്മുടെ വണ്ടീൻ്റെ ടാങ്കിൻ്റെ സ്റ്റിക്കർ, അതുപോലെ ബോഡി പാർട്സിലെ സ്റ്റിക്കേഴ്സ് എല്ലാം പറിച്ച് ആൾക്ക് പെട്ടെന്ന് പണി എളുപ്പമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മളെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വണ്ടി ഫുള്ള് അയച്ചിട്ട് പൊടി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോകുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു വണ്ടിയുടെ അടുത്തോട്ടാട്ടോ. അപ്പോൾ ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇങ്ങനെ ചോദിച്ചവരോട് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ വണ്ടി ഉണ്ടല്ലോ, ആ രണ്ട് വണ്ടിയും ഒരിക്കലും കൊടുക്കൂല കേട്ടോ. അത് എൻ്റെ മൈൻഡ് ഇപ്പം ഇങ്ങനെയാണ്, ഇനി സിറ്റുവേഷൻസിനനുസരിച്ച് മാറുമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു മനസ്സിൽ എന്നെ ഏറ്റവും കൂടുതൽ എനിക്കാണല്ലോ അറിയാം. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുവാണ്, ഒരിക്കലും കൊടുക്കാൻ പോകുന്നില്ല കേട്ടോ ഈ ഒരു രണ്ട് ബൈക്സ്. അതിനി എന്തെല്ലാം സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാലും ഈ ഒരു രണ്ട് വണ്ടി, അതായത് നമ്മുടെ ഈ ഒരു Splendor, ആ ഒരു അല്ല ഈ ഒരു RC, അതുപോലെ ആ ഒരു Splendor, ആ രണ്ട് വണ്ടി, ഇതിൻ്റെ നമ്പർ എന്ന് പറയുമ്പം KL 71 G 8000 നമ്പറിലുള്ള നമ്മുടെ ഈ ഒരു RCയും അതുപോലെ KL 02 2301 എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു Splendorും, ഈ ഒരു രണ്ട് വണ്ടി ഞാൻ എന്ത് വന്നാലും കൊടുക്കൂല. അതങ്ങനെ ഞാൻ മൈൻഡിൽ തീരുമാനിച്ച് ഉറപ്പിച്ച് വെച്ച സംഭവമാണ്. എന്തൊക്കെ സിറ്റുവേഷൻസ് വന്നാലും എനിക്കിതുവരെ അങ്ങനെ കൊടുക്കണമെന്ന് തോന്നിയിട്ടുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊക്കെ ഈ RCയുടെ കണ്ടീഷൻ എന്ന് പറയുമ്പം ഏകദേശം ഒരു 10,000-ൻ്റെ വർക്ക് നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. ഞാൻ ഉടനെ കയറ്റുന്നതാണ് ആ ഒരു വർക്കിന്. അപ്പോൾ വണ്ടി എന്ന് പറയുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാൻ ഇച്ചിരി പാടാണ്, പക്ഷേ കൊടുക്കില്ല, അത്രേ ഉള്ളൂ. വർക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയും ഫണ്ട് റോൾ ചെയ്ത് വർക്ക് എടുക്കും, ആ ഒരു മൈൻഡാണ്. ഞാൻ അങ്ങനെയാണ് വണ്ടിയെ കാണുന്നത്. എനിക്ക് ഈ ഒരു രണ്ട് മുതൽ എന്തായാലും കൊടുക്കില്ല. പ്രത്യേകിച്ച് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അതായത് മുമ്പ് എൻ്റെ കയ്യിലൊരു 1999 മോഡൽ Splendor ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ റോഡ് ഫുള്ളി സീനാട്ടോ. ഒരു പറഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റില്ല, അമ്മാതിരി റോഡാണ് ഈ റോഡ്. ഒന്നും പറയാൻ വയ്യ, ഭ്രാന്ത് പിടിക്കും ഇതിലൊക്കെ. പ്രത്യേകിച്ച് RC. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു RC എടുത്ത് വരാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ രണ്ട് വണ്ടിയും കൂടി കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇൻസ്റ്റാഗ്രാമിലോട്ട് ഒരു റീൽ എടുത്താലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട് നമ്മുടെ ഈ ഒരു സംഭവം, ഈ ഒരു കണ്ടന്റ് വെച്ചിട്ട്. അപ്പോൾ അത് കാരണം RC എന്തായാലും വേണമെന്ന് വിചാരിച്ചിട്ടാണ് RC കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ വീട്ടിലെ ഒരു ജൂപ്പിറ്റർ ഉണ്ട്, അതെടുത്ത് പോകാമായിരുന്നു. അതാവുമ്പം അതിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുമ്പം ഈ ഒരു നോർമൽ കമ്പ്യൂട്ടർ ബൈക്ക് പോലെ ഇങ്ങനെയുള്ള റോഡിലൂടെയൊക്കെ യൂസിന് കംഫർട്ടാണ്. ഇത് പറയുമ്പോൾ പക്ക ഹാർഡല്ലേ RCൻ്റെ, അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കയ്യിൽ മുമ്പ് ഒരു 1998 മോഡൽ Splendor ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു Splendor ഞാൻ വേറെ ഏതോ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് തോന്നുന്നു V4 ആണെന്ന്, കുറേ മുമ്പാട്ടോ ഈ ഒരു RC എടുക്കുന്നതിന് മുമ്പ്, മറ്റേ Splendor എടുക്കുന്നതിന് മുമ്പ് V4 ഇറങ്ങിയ ഒരു സമയമാണെന്ന് തോന്നുന്നു. അന്നത്തെ മൈൻഡ് അങ്ങനെ എന്തോ ഒരു മൈൻഡിൽ അത് ഞാൻ കൊടുത്ത്, കഷ്ടകാലത്തിന് കൊടുത്ത് ഒരു മാസം ഞാൻ തികച്ച് നിന്നിട്ടില്ല. അപ്പോഴേക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു Splendor ഉണ്ടല്ലോ, അത് ഓടിപ്പോയി എടുത്ത്. അന്നെന്ന് പറയുമ്പോൾ ഞാൻ കൊടുത്ത ആ ഒരു റേഞ്ചിൽ എനിക്ക് പിന്നെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടില്ല Splendor. ആ ഒരു കൊടുത്ത എമൗണ്ട് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അതിന് വേറൊരു Splendor എടുക്കാന്ന് പറയുമ്പം, അതും 1998 ആ ഒരു റേഞ്ചിലുള്ള Splendor എടുക്കാന്ന് പറയുമ്പം അസാധ്യമായിരുന്നു ഗൈസ്. ശരിക്കും പറഞ്ഞാൽ അന്നത്തോടെ ഞാൻ പഠിച്ചു വിട്ടു വണ്ടി ഇങ്ങനെ വിറ്റ് കളിക്കുന്നതിൻ്റെ. നമ്മുടെ ഒരു വണ്ടി വിൽക്കൂല, അത് ഉറപ്പാണ്. ഒരു വണ്ടി എന്തായാലും നിർബന്ധമാണ് ഒരാൾക്ക്. കാരണം അല്ലെങ്കിൽ ബാക്കിയുള്ളവരായിട്ട് ഇങ്ങനെ ഇറക്കേണ്ടി വരും. അവിടേക്കും ഇവിടേക്കും പോകാൻ വേണ്ടിയിട്ട് വണ്ടി ചോദിക്കുക, പിന്നെ അവരുടെ മുഖമൊക്കെ കാണണ്ടേ. തരും കേട്ടോ, എല്ലാവരും തരുക കഴിയും. പക്ഷേ എത്രയെന്ന് വെച്ചിട്ടാണ് ഓരോരുത്തർ വണ്ടി വാങ്ങി പോവുക. ഒരു ബൈക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നടന്നു പോകാന്ന് പറയുമ്പം, അതുപോലെ പിന്നെ ബാക്കിയുള്ള വേസ് നോർമൽ നടന്നിട്ട് ബസ്സിനൊക്കെ പോകുന്ന ആ ഒരു സെറ്റപ്പ് എന്ന് പറയുമ്പം അത് അസാധ്യമാണ്. അസാധ്യമാണെന്ന് വെച്ചാലും ആ ഒരു രീതിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതൊന്ന് അതിൻ്റെ സൈഡ് അവിടെ കിടപ്പുണ്ട് വേറെ. പക്ഷേ നമ്മളെ റീസൺ എന്ന് പറയുമ്പം എന്തോ ആ ഒരു വണ്ടിയോട്ടൊരു അറ്റാച്ച്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ വണ്ടി എടുത്ത് ആ ഒരു വണ്ടിയെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോയി. ഞാൻ രണ്ടാമതെടുത്ത Splendor ആദ്യം ഞാൻ കൊടുത്ത വണ്ടി എവിടെ ഉണ്ടെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കാണാൻ വേണ്ടിയിട്ടൊക്കെ പോയി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ Splendor ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നേരത്തെ ഒരു വീഡിയോ കണ്ടില്ലേ, അതായത് അന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ അവിടെ വെച്ച് പോന്നിട്ടുണ്ട് വണ്ടി. എല്ലാ റോഡും ഒരുമാതിരി അടുപ്പിലെ റോഡാട്ടോ ഇവിടുത്തെ. അപ്പോൾ നമ്മൾ ആൾക്ക് പേയ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇനി അഡ്വാൻസ് ക്യാഷ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അത്രയും പെട്ടെന്ന് പരിപാടി കഴിഞ്ഞോട്ടെന്ന് കരുതി കൊടുത്തതാണ്. അതിൻ്റെ യൂട്ടിലിറ്റി ബോക്സ് ഒന്ന് അയക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിന് 8ൻ്റെ ഒരു ടീ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതും കരുതിയിട്ടാണ് വന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എന്തൊക്കെ സാഹചര്യം വന്നു കഴിഞ്ഞാലും ഞാൻ വണ്ടി കൊടുക്കൂല. ഈ ഒരു രണ്ട് മുതലും കൊടുത്തിട്ടുള്ള പരിപാടീസ് ഇല്ല കേട്ടോ. എനിക്കിതിനിടയിൽ തന്നെ പല പല പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ഫൈനാൻഷ്യലി ആയിട്ടും മറ്റൊക്കെ. പക്ഷെ അന്നൊന്നും ഞാൻ വണ്ടി കൊടുക്കുന്ന ഭാഗത്തോട്ട് ചിന്തിച്ചിട്ടേ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ ഇതാണ്. സംഭവം ബോഡി പീസ് എല്ലാം നമ്മളന്ന് സ്റ്റിക്കറെല്ലാം പറിച്ച് ആൾക്ക് പെയിൻ്റ് അടിക്കാൻ കോലത്തിൽ ഓക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി യൂട്ടിലിറ്റി ബോക്സ് അയച്ചു കൊടുക്കണം, അതും കൂടെ ഉള്ളൂ മെയിനായിട്ട് വർക്ക്. പിന്നെ ഈ ഒരു പോർഷന് ചേസ് ഫുള്ളി നമ്മൾ ഷാമ്പു ഇട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി യൂട്ടിലിറ്റി ബോക്സും കൂടി അയച്ചു കഴിഞ്ഞാൽ ആൾക്ക് എഞ്ചിനും കൂടെ പെയിൻ്റ് അടിക്കാൻ ഒന്നും കൂടെ എളുപ്പമാവും ഗൈസ്. അങ്ങനെ അത് നമ്മൾ ഇതിൽ വരുന്നതെന്ന് പറയുമ്പോൾ 1 10 1 8 പറഞ്ഞു. അപ്പോൾ ഞാൻ 10 കരുതിയിട്ട് രണ്ടും 10 കരുതി ആദ്യം 10ൻ്റെ സ്പാനർ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ 10ൻ്റെ ലൂസാക്കിയിട്ടിട്ട് പിന്നെ 8ൻ്റെ ടീ ഇന്ന് കൊണ്ടുവന്നതാണ്, വീട്ടിലുണ്ടായിരുന്നു സംഭവം. അപ്പോൾ ഇത് യൂട്ടിലിറ്റി ബോക്സും കൂടി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരിപാടീസെല്ലാം കഴിഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴത്തെ കണ്ടീഷന്. വണ്ടി അവിടെ ഇട്ടേക്കുവാണ്, അതായത് വർക്കിലാണ്. ആൾ പെയിൻറ്റിങ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മാക്സിമം പെട്ടെന്ന് തന്നെ തീർക്കുമായിരിക്കും. ഒരു മാക്സിമം പോയാൽ ഒരാഴ്ച ഇവിടെ കിടക്കും. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച അനസിൻ്റെ അടുത്തും, അത് കഴിഞ്ഞാൽ വണ്ടി ഇറങ്ങുന്നതാണ്. അപ്പോൾ വണ്ടിയുടെ പുതിയ ലുക്കെല്ലാം അടിപൊളിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
അനസാണ് വർക്ക് എടുക്കുന്നത്, അതായത് ഗ്രാഫിക്സിൻ്റെ വർക്കെല്ലാം. ഇവിടുന്ന് പെയിൻറ്റിങ് കഴിച്ചിട്ട് അനസിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകും ഗ്രാഫിക്സ് അടിക്കാൻ വേണ്ടിയിട്ട്. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വെറൈറ്റി സംഭവം തന്നെ ആവണമെന്ന്. അവന് വരയ്ക്കും, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, സെറ്റായിരിക്കും. അവന് പുതിയത് പുതിയത് ഇങ്ങനെ വരച്ചിറക്കുവാണ് സംഭവം. പക്ഷെ ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പാടാണ്. അതായത് നമ്മൾ ഒരു തീം ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ഓരോരുത്തർ കോപ്പി അടിച്ച് ഇങ്ങനെ ഇറക്കും. നമ്മളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ വണ്ടീൻ്റെ ഒരു പിക്ക് ജസ്റ്റ് വീഡിയോ പോസ്റ്റ് വന്നേ ഇട്ട് കഴിഞ്ഞാൽ മതി, പിന്നെ അതിങ്ങനെ ഇറങ്ങിക്കോളൂ ഒരുപാട് ആ സെയിം മോഡൽ. അങ്ങനെ ഒരു വിഷയമുണ്ട് കേട്ടോ. റമീസ് എന്ന് പറയുന്ന ഫ്രണ്ടാണ്. അപ്പോൾ ഓൻ്റെ വണ്ടി ഇതുപോലെ അനസ് ഇറക്കി കൊടുത്തായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആളുകൾ സെയിം ഗ്രാഫിക്സിൽ വണ്ടികൾ വീണ്ടും ഇറക്കി. ഇതിൻ്റെ ഓണറിനെ ആകെ അടച്ചു. ആ ഒരു കിറ്റായിട്ട് അങ്ങ് കൊടുത്ത്, അതായത് ടാങ്ക്, സൈഡ് പീസ്, ഈ ഗ്രാഫിക്സ് വരുന്ന സംഭവം അല്ലാണ്ട് സെയിൽ ചെയ്ത് ബോഡി പീസ്. എന്നിട്ട് അവന് ഇനി വേറെ തീം ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് അവസ്ഥ. ഓരോരുത്തർ ചെയ്ത് കൂട്ടുമ്പോൾ ഫണ്ടിറക്കി ചെയ്ത പരിപാടി ആയിരുന്നു അത്. നമുക്ക് മാസ്ക് വേണം കേട്ടോ, എനിക്കൊരു വീഡിയോ എടുക്കണം. അപ്പോൾ അതിന് ഞാൻ മാസ്ക് എടുക്കാൻ വേണ്ടി മറന്നു. മറ്റേ ഇല്ല, ഇതന്നെ ഉള്ളൂ. ഇതാണ് ബാക്കിലൊരു ഇത് വരണില്ല, ബ്ലാക്ക് വരണേ. ആ അത് ബാക്കിലൊരു വൈറ്റിൽ വരണേ ഗൈസ്. അപ്പം വണ്ടിയുടെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാ കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ നിലവിലുള്ള കണ്ടീഷൻ അതാണ്. വണ്ടി നമ്മൾ കൊടുക്കത്തൊന്നും ഇല്ല കേട്ടോ. ഈ ടൈപ്പുള്ളേ ഇത് വേണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നതെന്ന് പറയുമ്പം എന്തൊക്കെ വന്നാലും ഈ രണ്ട് വണ്ടീസ് ഞാൻ കൊടുക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് എൻ്റെ നിലവിലുള്ള ഇപ്പോഴത്തെ മൈൻഡ് സെറ്റ്. അപ്പോൾ അതിനി മാറിപ്പോകുന്നൊന്നും എനിക്കറിയില്ല, മനുഷ്യന്മാരുടെ കാര്യമല്ലേ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൊടുക്കാനൊന്നും ചാൻസ് ഇല്ല. എൻ്റെ മൈൻഡ് വെച്ച് ഞാൻ പറയുവാണ്, എന്തൊക്കെ വന്നു കഴിഞ്ഞാലും കൊടുക്കില്ല എന്ന മൈൻഡ് തന്നെയാണ്. അപ്പോൾ എന്താ പറഞ്ഞാലും ആ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെ മാസ്കും തപ്പി നടക്കട്ടെ കേട്ടോ. എന്നിട്ട് മാസ്ക് ഇട്ടിട്ട് ഒരു വീഡിയോ എടുക്കണം. എന്നിട്ട് ആ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകണം. അതൊക്കെ തന്നെ പരിപാടീസ്. ഫുഡ് കഴിക്കണം. പിന്നെ ആസിഫ് അലീൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, കുറച്ച് ദിവസമായി ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് അതിന് പോകണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ എന്താ പറഞ്ഞാലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലോട്ടിട്ടാൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതേ ഈ ഒരു മാസ്കിന് വേണ്ടി കേട്ടോ. അവിടെയുള്ള രണ്ട് ഷോപ്പിലും ഇല്ല. എനിക്ക് ഈ ഒരു മാസ്ക് തന്നെ വേണം. ഈ ഒരു സൈഡിൽ വൈറ്റ് തരണേ, ബാക്കിയുള്ളവർ നാക്കില്ല. ഇതാകുമ്പോൾ ഒരു വൃത്തിയാണ്, യൂസ് ചെയ്യാനൊക്കെ ഒന്നും കൂടെ സുഖം ഇതാട്ടോ മറ്റേതിനെക്കാട്ടിലും. ആദ്യം നേരെ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടി പെയിന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു കേട്ടോ. ഫുള്ള് അയച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം എവിടെയെങ്കിലും കാർ സർവീസ് ചെയ്യുന്ന സമയത്ത് നിർത്തും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വണ്ടി പെയിന്റ് അടിക്കാൻ വേണ്ടി പോവാണ്. എന്താ പോണ സാർ? ഓ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ വണ്ടി ആ വേണ്ട, ബക്കറ്റ് ഉണ്ട്.
ബക്കറ്റ് ഒഴിവാക്കണോ?
നമ്മളെ വണ്ടി പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പഴയ സ്റ്റിക്കർ ഫുള്ള് അഴിച്ചെടുക്കും കേട്ടോ. ചില പോർഷനിലൊക്കെ സ്റ്റിക്കറിൻ്റെ കൂടെ ഇത് നമ്മളെ പുതിയ സ്റ്റിക്കർ ആയതുകൊണ്ട് ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ബോഡി പീസെല്ലാം നമ്മൾ ഫ്രഷ്, അതായത് ഫ്രഷ് അല്ല, ഒറിജിനൽ സാധനം ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടീൻ്റെ പണ്ടുണ്ടായിരുന്ന സംഭവം. അപ്പോൾ അതെല്ലാം ഇതിൽ ആദ്യത്തെ ഈ ഒരു സംഭവം എല്ലാം പറിക്കാൻ നോക്കിയിട്ട് ഭയങ്കര ടാസ്ക്കായിരുന്നു. ഇത് ദേ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ഒരു വർഷമായിട്ട്, ഒരു വർഷമായി കണ്ടിട്ട് ഏകദേശം ഈ ഒരു സംഭവം എല്ലാം ഒട്ടിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ അതുകൊണ്ട് അടുത്ത് ചെയ്തതായതുകൊണ്ട് സിമ്പിളായി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ഇതെല്ലാം പെട്ടെന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വണ്ടി ഇറക്കാം. നൈറ്റാട്ടോ, നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയാണ്. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു രീതിക്കൊക്കെ എത്തിയത്. വെള്ളം നിന്നിട്ട് കംപ്ലൈൻ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റിക്കറും കൂടെ നമുക്ക് പറിച്ചെടുക്കണം.